ബന്ദികളാക്കിയ പത്തൊൻപത് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ലെന്ന് ഹമാസ്. രണ്ട് മൃതദേഹങ്ങൾ ഇന്ന് പുലർച്ചെ വിട്ടു നൽകി. ഒൻപത് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ വിട്ടു നൽകിയത്.
മരിച്ച ബന്ദികളിൽ പത്തൊൻപത് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ലെന്നാണ് ഹമാസ് വിശദീകരിക്കുന്നത്. രണ്ട് മൃതദേഹങ്ങൾ കൂടി ഇന്നലെ ഹമാസ് ഇസ്രയേലിന് തിരിച്ചേൽപ്പിച്ചു. ഒൻപത് ബന്ദികളുടെ ഭൗതികാവശിഷ്ടങ്ങൾ മാത്രമാണ് ഇതുവരെ വിട്ടുനൽകിയത്. അവസാന നാൽപ്പത്തിയെട്ട് ബന്ദികളിൽ ഇരുപത്തിയെട്ട് പേർ മരിച്ചിരുന്നു. ബാക്കി പത്തൊൻപത് മൃതദേഹങ്ങളുടെ കാര്യത്തിലാണ് വ്യക്തതയില്ലാത്തത്. സമാധാന കരാറിന്റെ നിർണായക ഘടകമായിരുന്നു ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചേൽപ്പിക്കുക എന്ന വാഗ്ദാനം. തിരിച്ചേൽപ്പിച്ച മൃതദേഹങ്ങളിൽ ഒരാളുടേത് ബന്ദികളാക്കിയവരുടേതല്ലെന്ന് ഇന്നലെ ഇസ്രയേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ വിട്ടുകിട്ടാതെ സമാധാനധാരണ നടപ്പാകില്ലെന്ന മുന്നറിയിപ്പ് ഇസ്രയേൽ നേരത്തെ തന്നെ നൽകുകയും ചെയ്തു. അതേസമയം സമാധാനധാരണ അട്ടിമറിക്കാനുള്ള നീക്കം ഹമാസ് നടത്തുന്നുവെന്ന ആരോപണം യു എസ് തള്ളി. ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെയും നിശ്ചിത സമയത്തിനുള്ളിൽ ഹമാസ് മോചിപ്പിച്ചിരുന്നു. അത്തരത്തിൽ സമാധാനധാരണകൾക്ക് അനുകൂലമായ നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത് എന്നാണ് യു എസ് നിലപാട്. മരിച്ച ബന്ദികൾക്ക് അന്ത്യവിശ്രമത്തിനുള്ള അവസരം സ്വന്തം ഭൂമിയിലൊരുക്കുമെന്ന വാഗ്ദാനം trump നൽകിയിരുന്നു. america നിയോഗിച്ച പ്രത്യേക സൈനിക വിഭാഗം മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടത്തുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.